ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വഴിയാണ്. നിങ്ങൾ കണ്ണാടി കൂടെ കാണുന്നുണ്ടായിരിക്കുമല്ലോ ഒരു കുഞ്ഞു രൂപം. അത് എൻ്റെ ആമിക്കുട്ടനാണ് കേട്ടോ. ഇന്ന് ആമിക്ക് സ്കൂളിൽ ഇന്ന് സാറ്റർഡേ ആണ്, ആനുവൽ ഡേ പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനും ചേട്ടനോട് കൊണ്ടുപോവാണ് കേട്ടോ. കാരണം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് നിന്ന് ഞങ്ങളുടെ റോഡിലേക്ക് ഇറങ്ങി. ഇത്രയും ദൂരമുണ്ട് ഞങ്ങൾക്ക് റോഡിൽ നിന്ന്, മെയിൻ റോഡല്ല, മെയിൻ റോഡിലേക്ക് ഇറങ്ങാനായിട്ട് കുറച്ച് ദൂരമുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ നേരെ സെൻറ്റ് ജൂഡ് സ്കൂളിലേക്കാണ് പോകുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സെൻറ്റ് ജൂഡ് സ്കൂളിൽ, ഇത് ആച്ചുവിൻ്റെ സി ബി എസ് ഇ സ്കൂളാണ് കേട്ടോ. ആച്ചു പഠിക്കുന്നത് ഇവിടെയാണ്, Saint Jude C B S E സ്കൂളിലാണ്. ഇവിടെയാണ് ആച്ചു പഠിക്കുന്നത്. ഇവിടെ നിന്ന് വീണ്ടും കുറച്ച് അകത്തേക്ക് പോകണം ആമിയുടെ സ്കൂളിലേക്ക്. ഇവിടെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെയാണ് സി ബി എസ് ഇ സ്കൂളിലുള്ളത്. സ്റ്റേറ്റിൻ്റെ സ്കൂളിലാണെങ്കിൽ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ഉണ്ട്. അതാണ്ട് ഇപ്പോൾ ആമി ചെല്ലുന്നത് അവളുടെ എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട അവളുടെ ക്ലാസ്സിലേക്കാണ്. അവളുടെ എൽ കെ ജി എയിലേക്കാണ് അവൾ പോകുന്നത്. അവിടെ അവളെ വെയിറ്റ് ചെയ്ത് അവളുടെ ടീച്ചർ നിൽപ്പുണ്ട്. അവൾ മാത്രമാണ് ലേറ്റായത് കേട്ടോ. ഒമ്പത് മണിക്ക് ചെല്ലണമായിരുന്നു പ്രാക്ടീസിന്. പക്ഷേ ഒൻപത് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. എപ്പോഴും അങ്ങനെ തന്നെയാണ്, ലേറ്റായിട്ടാണ് അവൾ എത്താറുള്ളത്. അതുകൊണ്ട് ഈ താഴേക്ക് പോകുന്ന വഴി നേരെ ഇത്ര ദൂരമുണ്ട് കേട്ടോ. ഞാൻ ഈ വഴി ഫുള്ള് നിങ്ങളെ കാണിച്ചു തരികയാണ്. കുറത്ര ദൂരമുണ്ട് നമുക്ക് സി ബി എസ് ഇ സ്കൂളിൻ്റെ അടുത്തുനിന്ന് സ്റ്റേറ്റിൻ്റെ സ്കൂളിലേക്ക്. ഒരുപാട് പേരൻസൊക്കെ മക്കളുമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്താണ്ടേ ഇതിവിടാണ്, ഇതാണ് സ്റ്റേറ്റിൻ്റെ സ്കൂള്. ഇവിടെ നിന്ന് അകത്ത്, ഇവിടെ നിന്ന് കുറച്ച് ദൂരം അകത്തോട്ട് പോകാനുണ്ട് ആമിയുടെ സ്കൂളിലേക്ക്. ഇത് ഹൈസ്കൂള്, ഹയർ സെക്കൻഡറി ഒക്കെയാണ്, യു പി സ്കൂള്. പിന്നെ എനിക്ക് തോന്നുന്നു തേർഡ് സ്റ്റാൻഡേർഡ് മുതൽ ഇവിടെയാണ് കേട്ടോ. തേർഡ് മുതൽ പ്ലസ് ടു വരെയുള്ളൊരു ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അകത്തോട്ടൊക്കെ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ദാണ്ട് ഇത് ഹയർ സെക്കൻഡറി ബ്ലോക്കാണ്. ആമിയുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ എൽ കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ളതാണ് അവരുടെ ബിൽഡിങ്. അവർക്ക് ദാണ്ടെ ഈ അകത്താണ്. ദാണ്ടെ ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇനിയും കുറച്ച് കണ്ടോ, ഇത്രയും ദൂരമുണ്ട് നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നെ ഇവിടെ എത്താനായിട്ട്. രണ്ട് വഴിയുണ്ട് കേട്ടോ, അപ്പുറത്തെ വഴി ഇപ്പുറത്തെ വഴിയും കൂടെ ഉണ്ട്. ദാണ്ടെ ഇവിടെ ഇപ്പോൾ ക്ലാരിറ്റി പോയി, ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടുണ്ട്. ദാണ്ട് ഇതാണ് ആമിയുടെ സെൻറ്റ് ജൂഡ് ഈ ഇതാണ്ട് L P school, E M L P English medium lower primary school. ദാണ്ട് ഇതാണ് സ്കൂള്. ദാണ്ട് അവളെ അച്ഛൻ അവളെ കൊണ്ടുപോകുന്നുണ്ട്. ശാന്തിനി ആൻറ്റി കൊടുത്ത ഫ്രോക്കൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. ഇതവളുടെ ഫേ ഫേവറേറ്റ് ഫ്രോക്കുകളിൽ ഒന്നാണ്. ദാണ്ടെ ആൾ കറങ്ങി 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 പോകുന്നുണ്ട്. ഭയങ്കര ആളുടെ ബാത്റൂമാണ് കേട്ടോ. അച്ഛാ എനിക്ക് ബാത്റൂമിൽ പോകണമെന്നാണ് പറയുന്നത്. അത് പൂട്ടിയിട്ടേക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. ആൾക്ക് എപ്പോഴും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, പേടി എങ്ങാനുമായിരിക്കും പോകണം, ഇനി അവിടെ ചെന്നാൽ വിടില്ല എന്നൊക്കെയുള്ള പേടി കൊണ്ടായിരിക്കണം. ദാണ്ടെ അവളെ വെയിറ്റ് ചെയ്ത് ആതിര ടീച്ചർ നിൽപ്പുണ്ടായിരുന്നു. ഇനി പതിനൊന്ന് മണിക്ക് വന്നാൽ മതി എന്നും ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ആമി പോയിട്ടുണ്ട്. അപ്പം ഞങ്ങളപ്പം തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി. വിളിക്കാൻ വന്നത് ഞാനാണ് കേട്ടോ. തിരിച്ച് വിളിക്കാൻ പോയത് ഞാനാണ്. വീണ്ടും എല്ലാവരും ഒക്കെ ഉണ്ടാക്കിയിട്ട് പേരൻസൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അങ്ങ് പോയി. തിരിച്ച് ഞാനാണ് വിളിക്കാൻ വന്നത്. ഞങ്ങൾ തിരിച്ച് വിളിച്ചുകൊണ്ട് പോവുകയാണ് തിരിച്ച് ഞാൻ അവളെ ഡാൻസൊക്കെ കഴിഞ്ഞിട്ട്.
ഞങ്ങൾ തിരിച്ചു പോകുന്നൊരു ഇതാണ് കാണുന്നത്. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ മാലയുടെ കുരുക്ക് അഴിച്ചു കൊടുക്കാനാണ് പറയുന്നത് കേട്ടോ. മാല കുരുക്കിപ്പെട്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. ആമിയുടെ ആനുവൽ ഡേ ഇരുപത്തി മൂന്നാം തീയതിയാണ്, ഫ്രൈഡേ ആണ്. അപ്പോൾ അന്ന് ആമിയുടെ ഡാഡി മമ്മി വീട്ടിലില്ല ഡാൻസൊക്കെ നമുക്ക് കാണാം. Okay, bye friends, tata, bye bye, see you.